കൂട്ടുകാരെ, ഇന്ന് എനിക്ക് കുറച്ച് കൂന്തൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് റോസ്റ്റ് ചെയ്താലോ? അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ ആദ്യം തന്നെ കൂന്തലൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തലയെല്ലാം ഞാൻ കളഞ്ഞു, അതിൽ കാണിച്ചിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് അതിൻ്റെ ആ പാട, അതിൻ്റെ ഉള്ളിലത്തെ പാടയും ആ സംഭവങ്ങളെല്ലാം മാറ്റി. എന്നിട്ടിങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് നന്നായി വൃത്തിയായി കഴുകിയെടുക്കണേ. അപ്പോൾ കഴുകിയെടുത്തിട്ട് ഞാൻ വരാം കേട്ടോ. എന്നിട്ട് ഒരു കുക്കറിൽ നമുക്ക് ഈ കഴുകിയെടുത്തതെല്ലാം കൂന്തൽ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ കുറച്ച് ഉപ്പും. ആദ്യം കുറച്ചൊക്കെ ഉപ്പിട്ടാൽ മതി, പിന്നെ നമുക്കത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഇടാം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുക്കർ മൂടി വെച്ച് വിസിൽ വെയിറ്റൊക്കെ വെച്ചിട്ട് നമുക്ക് സ്റ്റവിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് വിസിലടിച്ച് കഴിഞ്ഞിട്ട് ഒരു 20 മിനിറ്റ് നേരം വേവിക്കാൻ വെക്കണം. ഇത് അത്യാവശ്യം വേവുള്ള സംഭവമാണ്, ഇല്ലെങ്കിൽ ഇത് വെന്തില്ലെങ്കിൽ റബ്ബർ പോലെ കിടക്കും കേട്ടോ. പിന്നെ നമുക്കിത് റോസ്റ്റ് ചെയ്യാനായിട്ട് 2 സവോള, ഒരു തക്കാളി, ക്യാപ്സിക്കം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ കറിവേപ്പില ഇതെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്റ്റവ് കത്തിച്ചിട്ട് പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് ഇട്ട് വഴറ്റാം. അതിനുശേഷം സവാള ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി വരിക. അത് ഒന്ന് മൂത്ത് വരുമ്പോൾ, വഴന്ന് വരുമ്പോൾ നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മതി മല്ലിപ്പൊടി. അതുപോലെ നമുക്ക് 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ബാക്കി മാറ്റി വെച്ചിട്ടുള്ള തക്കാളി, അതുപോലെ ക്യാപ്സിക്കം, അതുപോലെ കറിവേപ്പില അതെല്ലാം ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കാനായിട്ട് വെക്കാം. ഒരു 10 മിനിറ്റ് നേരം നമുക്കത് വേവിക്കാനായിട്ട് വെക്കാം. സിമ്മിലിട്ട് വെക്കണേ, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെയായിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, അതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ആ കൂന്തൽ കഷ്ണങ്ങളുണ്ടല്ലോ അതെല്ലാം അതിലിട്ട് കൊടുക്കാം. അതിൻ്റെ വെള്ളമൊന്നും കളയണ്ട, അതിൻ്റെ വെള്ളം കുറച്ചൊക്കെ ഉണ്ടാവും, അത് ഇതിലൊഴിച്ച് കൊടുത്തു. എന്നിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് വറ്റാനായിട്ട് വെക്കാം. ഒന്ന് ഞാൻ സിമ്മിലിട്ടൊന്ന് പിടിക്കട്ടെ, ഇതിലെ എരിവൊക്കെ പിടിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്കതിനെ വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതാ അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതുപോലെ ഒന്ന് വെച്ച് നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഇത് കൂന്തൽ നന്നായി വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ, അല്ലാതെ ഇങ്ങനെ റബ്ബർ പോലൊന്നും കിടക്കണില്ല. അപ്പോൾ സൂപ്പറാണ് കേട്ടോ.